ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ബ്രഹ്മഭാവത്തിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ സ്വഭാവം എന്തൊക്കെയായിരിക്കും എന്ന് വിവരിക്കുന്നതാണ് അടുത്ത ശ്ലോകത്തിൽ. ബ്രഹ്മഭൂതപ്രസന്നാത്മാ ന ശോചതി ന കാംക്ഷതി സമസർവേഷു ഭൂതേഷു മദ്ഭക്തിം ലഭതേ പരാം. എന്റെ വിവർത്തനം: ദുഃഖിക്കില്ല ശവെയ്ക്കില്ല പ്രസന്നൻ ബ്രഹ്മമാർന്നവൻ ജീവിയെല്ലാറ്റിലും തുല്യൻ നേടുമൻ ഭക്തിയുത്തമം. ബ്രഹ്മഭാവത്തിലേക്ക് എത്തിക്കഴിഞ്ഞ ഒരാളുടെ പ്രകൃതം എപ്രകാരമായിരിക്കും എന്ന് പറയുന്നു. ഇത് മനസ്സിലാക്കിയാൽ ഈ ഭാവത്തിൽ ആര് വർത്തിക്കുന്നുവോ അവർ ഏറ്റവും ഉന്നതമായ അവസ്ഥയിലെത്തി എന്ന് നാം ബോധിക്കണം. നമ്മൾ ആ അവസ്ഥയിലേക്ക് ഉയരാൻ പരിശ്രമിക്കുകയും ചെയ്യണം. ദുഃഖിക്കില്ല ശവെയ്ക്കില്ല. എന്തു തന്നെ പ്രതികൂലങ്ങൾ വന്നാലും അവയിലൊന്നിലും ഒരു ദുഃഖവും അവർക്കുണ്ടാവില്ല. ലോകത്തിലെ ഒരു വസ്തുവും അവർക്ക് ആശയുണ്ടാവില്ല. കാരണം തനിക്ക് ആശിക്കത്തക്കതായിട്ട് ഈ ലോകത്തിൽ ഒന്നും തന്നെയില്ല. ആ പരമാത്മാവിനെ അറിഞ്ഞു കഴിയുമ്പോൾ അതിലപ്പുറം മറ്റൊരു വസ്തുവില്ല. അതിനേക്കാൾ മേന്മയേറിയ ഒന്നും തന്നെ ഈ ലോകത്തിലില്ല. ജീവിയെല്ലാറ്റിലും തുല്യൻ. എല്ലാ ജീവജാലങ്ങളും ഒരേ ആത്മാവിൻ്റെ പ്രതിരൂപങ്ങളാണ്. സമോഹം സർവഭൂതേഷു തിഷ്ഠന്തി പരമേശ്വര. ആ പരമമായ ഈശ്വരൻ എല്ലാ ജീവജാലങ്ങളിലും തുല്യമായി വർത്തിക്കുന്നു എന്ന ബോധമുണ്ടാവും. നേടുമെൻ ഭക്തിയുത്തമം. ഇത്തരത്തിലുള്ള ഒരു ഭക്തിയാണ് ഏറ്റവും ശ്രേഷ്ഠമായത്. ആ പരമാത്മഭാവത്തിൽ നാം ഈ പ്രപഞ്ചത്തിലെ സർവചരാചരങ്ങളെയും ഒരേപോലെ കാണാൻ പഠിക്കേണ്ടതാണ്. അപ്പോൾ മാത്രമേ നമുക്ക് ആ പരമമായ നിർവൃതിയുടെ ഉടമസ്ഥരായിത്തീരാൻ സാധിക്കുകയുള്ളൂ. ബ്രഹ്മഭാവത്തിലെത്താൻ നാം എന്തെല്ലാം ചെയ്യണമെന്ന് മുമ്പ് പറഞ്ഞു. അതെല്ലാം ശീലിച്ചു കഴിയുമ്പോൾ പിന്നീട് നമുക്കുള്ള അവസ്ഥയാണ് ദുഃഖിക്കില്ല. പിന്നെ നമുക്ക് ദുഃഖിക്കേണ്ടതായിട്ട് ഒന്നും തന്നെയില്ല.
ആശ വയ്ക്കില്ല, ഒന്നിനോടും ആശയുണ്ടാവില്ല. പ്രസന്നൻ, എപ്പോഴും പ്രസന്നഭാവത്തിലായിരിക്കും. അങ്ങനെയുള്ളവൻ എങ്ങനെ, എന്താണ്? ബ്രഹ്മഭാവത്തിൽ എത്തിയ ഒരാളാണ്. എല്ലാ ജീവികളിലും തുല്യമായി ദർശിക്കുകയും പെരുമാറുകയും സ്നേഹിക്കുകയും ചെയ്യുന്നു. അങ്ങനെയുള്ള ആ എന്റെ ഭക്തൻ ഏറ്റവും ഉത്തമനാണ്. ആ ഭക്തിയാണ് ഏറ്റവും ശ്രേഷ്ഠമായത്. ദുഃഖിക്കില്ല ശവെയ്ക്കില്ല പ്രസന്നൻ ബ്രഹ്മമാർന്നവൻ ജീവിയെല്ലാറ്റിലും തുല്യൻ നേടുമെൻ ഭക്തിയുത്തമം. ചിലർക്ക് മൂലശ്ലോകങ്ങൾ തന്നെ പഠിക്കണം എന്നുണ്ട്. പഠിക്കാം, പക്ഷേ അതിന്റെ ആശയം മനസ്സിലാക്കി അത് നമ്മുടെ ജീവിതത്തിൽ പകർത്തുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠം. ശ്ലോകങ്ങൾ കാണാപ്പാഠം ഈണത്തിൽ ചൊല്ലിയത് കൊണ്ട് മാത്രം ആയില്ല. ആ ശ്ലോകങ്ങളുടെ അർത്ഥം മനസ്സിലാക്കി അത് നമ്മുടെ ജീവിതത്തിൽ പ്രായോഗികമാക്കണം. ഒരാൾ ഒരു ഗുരുവിനോട് ചെന്ന് ചോദിച്ചു, ഗുരു, ഞാൻ അനവധി പ്രാവശ്യം ഭഗവത്ഗീത ചൊല്ലി, എനിക്കിപ്പോഴത് കാണാതെ ചൊല്ലാനറിയാം, മുഴുവൻ മുഴുവൻ ശ്ലോകങ്ങളും ഞാൻ ചൊല്ലിത്തീർക്കാറുണ്ട് നിത്യേന, എന്നിട്ടും എനിക്കെന്താ ഒരു സമാധാനം കിട്ടാത്തത് എന്ന് ചോദിച്ചു. അപ്പോൾ ആചാര്യൻ പറയുകയാണ്, നീ എത്രയോ തവണ ഗീതയിൽ കൂടി സഞ്ചരിച്ചത് കൊണ്ടായില്ല, ഗീത നിന്നിലൂടെ വരണം, നിന്നിലൂടെ ഒഴുകണം. ഗീതയിൽ പറയുന്ന തത്വങ്ങൾ നിന്റെ ജീവിതത്തിൽ പ്രായോഗികമാക്കണം, അത് അനുസരിക്കണം, അതിനനുസരിച്ച് ജീവിക്കണം. അപ്പോൾ മാത്രമേ അതുകൊണ്ടുള്ള പ്രയോജനം ഉണ്ടാവുകയുള്ളൂ. ദുഃഖിക്കില്ല ശവെയ്ക്കില്ല പ്രസന്നൻ ബ്രഹ്മമാർന്നവൻ ജീവിയെല്ലാറ്റിലും തുല്യൻ നേടുമൻ ഭക്തിയുത്തമം.